ഇനി നമ്മുടെ Tiyakutty അദ്ദിക്കുട്ടിന് ഒരു കിടിലൻ സർപ്രൈസ് ആണ്. കാരണം ആരോടും പറയാതെ അവരറിയാതെ തന്നെ നമ്മൾ ഇന്ന് അമ്മ വീട്ടിലോട്ട് പോവാണ്. സ്കൂൾ വിട്ട് വന്നത് അപ്പപ്പനെ കണ്ടപ്പോൾ ശരിക്കും രണ്ടുപേരും ഞെട്ടിട്ടോ. ഒട്ടും പ്രതീക്ഷയല്ല നമ്മളൊരു OnamShoot-ന് വേണ്ടി പെട്ടെന്ന് ലീവ് എടുത്ത് പോവാ കേട്ടോ. അങ്ങനെ ദേ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മിട്ടുവിനെ മിട്ടുവിനെ കൂട്ടിലാക്കണം. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ തുളസിയുടെ ഇലയൊക്കെ കൊടുത്ത് നമ്മൾ അങ്ങനെ സെറ്റപ്പ് ആക്കി അങ്ങനെ നമ്മൾ കൂട്ടിൽ റെഡിയാക്കി. ആ സമയത്താണ് നമ്മുടെ അദ്ദിക്കുട്ടിൻ്റെ മന്ത്ലി ടെസ്റ്റിൽ പേപ്പർ കിട്ടിയത്. മാത്സിൽ നയൻ ആൻഡ് ഹാഫ് മാർക്കാണ്. എപ്പോഴും ഫുൾ മാർക്കാണ്, പക്ഷേ ഒരു ഹാഫ് മാർക്ക് പോയി. അതിനുശേഷം Appapa ദേ എൻ്റെ ഗാർഡൻസ് ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അമ്മ വീട്ടിൽ എത്താൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. എത്തിയത് അമ്മനെ കുറേ ഹഗൊക്കെ ചെയ്ത് അമ്മമ്മ കുറച്ച് പൂക്കളൊക്കെ കാണിച്ചു കൊടുത്ത് ഇനി അടുത്ത ടാസ്ക് നമ്മുടെ മിട്ടുവിനെ നമ്മുടെ അവിടുത്തെ കേജിലോട്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ മിട്ടു രക്ഷപ്പെട്ടു. മിട്ടുവിൻ്റെ സംസാരം കേട്ടാലോ? മിട്ടു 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 മിട്ടു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മാമൻ്റെ കൂടെ പി എസ് ഫൈവും കൂടി കളിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കിടക്കാൻ പോകുന്നത്. ഇനി അടുത്തത് പി എസ് ഫൈവ് ഗ്രാനി കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏത് ഗെയിം വേണമെന്ന് കമൻറ്റ് ചെയ്യണേ.